വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
പാലാ ബിഷപ്പിന്റെ നാർക്കോട്ടിക് jihad ആരോപണത്തിന് പിന്നാലെ വളരെ വലിയ വിദ്വേഷ പ്രചരണങ്ങളാണ് കേരളത്തിൽ നടന്നത്. ഈ വിദ്വേഷ പ്രചരണങ്ങളൊക്കെ നടന്നത് ക്രിസംഗികൾ എന്ന് പറയുന്ന കേരളത്തിൽ പുതുതായി വന്ന ഒരു സമൂഹമാണ്. അതായത് സംഘപരിവാറിനേക്കാൾ വലിയ അപകടകരമായ രീതിയിലുള്ള ആശയങ്ങളാണ് ഈ ക്രിസംഗികൾ ഇവിടെ നടത്തിയത്. അവർ വളരെ വലിയ രീതിയിൽ മുസ്ലിം വിദ്വേഷങ്ങൾ ഈ സമയത്ത് പറഞ്ഞു നടക്കുകയും ചെയ്തു. എന്നാൽ എല്ലാ ക്രിസ്ത്യാനികളും ക്രിസംഗികളല്ല താനും. കാരണം പാലാ ബിഷപ്പിന്റെ നാർക്കോട്ടിക് jihad ആരോപണത്തിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നത് പല ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരും അതേപോലെ തന്നെ ക്രിസ്ത്യൻ വിശ്വാസികളുമായിരുന്നു. എന്നാൽ ക്രിസംഗികൾ എന്നറിയപ്പെടുന്ന ഒരു സമൂഹം ഈ കേരളത്തിൽ പാലാ ബിഷപ്പിന്റെ ഈ ആരോപണത്തിനെ പിൻപറ്റി പലതരത്തിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾ നടത്തുകയും ചെയ്തു. ഇത്തരത്തിൽ ക്രിസംഗികൾ വിദ്വേഷ പ്രചരണം നടത്താനുള്ള കാരണം അവരുടെ മുന്നിൽ പിന്തുണയുമായി ബി ജെ പി എന്ന പാർട്ടി ഉള്ളതുകൊണ്ടാണ്. ബി ജെ പി നമുക്കറിയാം രാജ്യം ഭരിക്കുന്ന ആ പാർട്ടിയാണ്. ആ പാർട്ടിയുടെ പിന്തുണ നമ്മൾക്കുണ്ട് എന്ന ധൈര്യത്തിലാണ് ക്രിസംഗികൾ പാലാ ബിഷപ്പിന്റെ നാർക്കോട്ടിക് jihad ആരോപണത്തിന് പിന്നാലെ കേരളത്തിൽ വളരെ വലിയ രീതിയിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾ നടത്തിയത്. അതായത് ബി ജെ പിയെ മുന്നിൽ കണ്ട ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾ നടത്തിയ ക്രിസംഗികൾ ഇപ്പോൾ ശരിക്കും പെട്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ B J P narcotic jihad എന്ന പ്രചരണത്തിൽ നിന്ന് പിന്മാറുകയാണ്. അതായത് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ഇപ്പോൾ സംസ്ഥാന ഘടകത്തിന് ഒരു നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ആ നിർദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇനി നാർക്കോട്ടിക് ജിഹാദിൽ ബി ജെ പി പ്രത്യക്ഷമായ പിന്തുണ നൽകണ്ട എന്നാണ്. അതായത് ബി ജെ പി ഇനി നാർക്കോട്ടിക് jihad എന്ന വിഷയത്തിൽ യാതൊരു പ്രസ്താവനയും നടത്തരുത് എന്നാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം സംസ്ഥാന ഘടകത്തോട് ആവശ്യപ്പെട്ടത്. വേണമെങ്കിൽ പാലാ ബിഷപ്പിന് ചെറിയ രീതിയിലുള്ള പിന്തുണ നൽകാം, അല്ലാതെ വളരെ വലിയ രീതിയിൽ അവർക്ക് ശക്തി നൽകുന്ന ഒരു പ്രചരണവും നടത്തരുത് എന്നാണ് കേന്ദ്ര ഘടകത്തിന്റെ നിർദ്ദേശം. അതായത് ശബരിമല വിഷയം പോലെ ബി ജെ പി മുന്നിൽ നിന്ന് നയിക്കേണ്ട ഒരു പ്രചരണമല്ല ഇത് എന്നാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം സംസ്ഥാന ഘടകത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതായത് ഇനി ചെറിയ രീതിയിലുള്ള പിന്തുണ മാത്രം നൽകിയാൽ മതി, വളരെ വലിയ രീതിയിൽ യാതൊരു പ്രസ്താവനയും ഇക്കാര്യത്തെക്കുറിച്ച് നടത്തേണ്ട എന്നാണ് കേന്ദ്ര നേതൃത്വം എടുത്ത നിലപാട്. ഇത്തരത്തിൽ കേന്ദ്ര നേതൃത്വം നാർക്കോട്ടിക് jihad വിഷയത്തിൽ തങ്ങളുടെ നിലപാട് മയപ്പെടുത്തുമ്പോൾ അതിൽ ഏറ്റവും വലിയ തിരിച്ചടി ലഭിച്ചിരിക്കുന്നത് ക്രിസംഗികൾക്കാണ്. കാരണം ക്രിസംഗികൾ ഇതുവരെ ചെയ്തു കൂട്ടിയതെല്ലാം, അതായത് വിദ്വേഷ പ്രചരണമായാലും മറ്റ് എന്ത് കാര്യമായാലും ഇതുവരെ ക്രിസംഗികൾ ചെയ്തു കൂട്ടിയതൊക്കെ ബി ജെ പി എന്ന പാർട്ടിയെ മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ബി ജെ പി തന്നെയാണ് നാർക്കോട്ടിക് ജിഹാദിൽ തങ്ങളുടെ നിലപാട് മയപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ ഒറ്റപ്പെട്ടു പോകുന്നത് കേരളത്തിലെ ക്രിസംഗികൾ തന്നെയാണ്. News desk, Public Kerala.